നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശനും കല്യാണിയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ തന്റെ ആഗ്രഹം പറയുന്നുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒരുമിച്ചിരുന്ന് തനിക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കണം, തന്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ആ ആഗ്രഹം സാധിക്കുമെന്ന് തോന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാർത്തികേച്ചി കാദംബരേച്ചി ഒന്നും സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നിങ്ങള് ഇത്രയും കാലം ചെയ്ത് കൂട്ടിയത് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ, പെട്ടെന്നൊന്നും അവർക്ക് അടുക്കാൻ പറ്റില്ല. പിന്നെ കല്യാണി പാവമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് പറയണം. പിന്നെ നിങ്ങൾ എന്ത് വിശ്വസിച്ച് ഈ പറയുന്ന ലക്ഷ്മിയമ്മയൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ അമ്മയൊക്കെ ആണെങ്കിലും അങ്ങോട്ടേക്ക് അടുപ്പിക്കും. കാരണം നിങ്ങളൊരു മനുഷ്യബോംബായിട്ട് വന്ന് അവിടെ ഇങ്ങനെ എല്ലാവരെയും ചുട്ടരിക്കാൻ ശ്രമിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ നിങ്ങളുടെ പണ്ടത്തെ സ്വഭാവം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. അത് നിങ്ങൾ പറയണു, പക്ഷെ ഞങ്ങൾക്ക് അത്രയും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണ. കാരണം ഇനിയിപ്പോ ആ വിക്രത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, സാരമില്ല മോനെ, ഈ തവണത്തെ ഓണം ഞാൻ തനിച്ച് ആഘോഷിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. അല്ല, നിനക്ക് പൈസ വല്ലതും വേണേ പറഞ്ഞാൽ മതി, പൈസ വല്ലതും വേണേ തരാം, എപ്പോഴും എപ്പോഴും ഇനി നിങ്ങളെ കണ്ട് പൈസ ഒന്നും തരാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, വേണ്ട, എനിക്ക് പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് നടക്കുവാണ്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? മാറ്റം ഉണ്ടായ നമ്മൾ പറയണു, പക്ഷെ നമുക്കത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുമോ കല്യാണി? ഒന്ന് ഓർത്തു നോക്കിയേ, നിന്റെ അച്ഛന്റെ പണ്ടത്തെ സ്വഭാവം വെച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ പാത്തും പതുങ്ങി ഇരുന്നിട്ട് ഇനി ആക്രമിക്കുമെന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് പറയണം. കല്യാണി പറഞ്ഞു, ഏയ് ഇനി അങ്ങനെ ഉണ്ടാവും തോന്നില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അത്ര അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല. അതെ, ലക്ഷ്മി അമ്മയാണെങ്കിലും നിന്റെ അമ്മയാണെങ്കിലും സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിന്റെ അച്ഛനെ വിളിച്ചിരുത്തി ആഹാരം കൊടുക്കാനായിട്ട്? അല്ല, അത് പിന്നെ നമ്മള് ഓണത്തിന് അങ്ങനെ ചെയ്യുന്ന മോശമല്ലേ? ഒരു നേരത്തെ ആഹാരം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളെ നമ്മൾ തട്ടിമാറ്റുന്നത് ശരിയാണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, നിനക്കത് പറയാം, പക്ഷെ മറ്റുള്ളവർ അങ്ങനെ ചിന്തിക്കണമെന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണിയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാത്രിയിൽ ഉറക്കമില്ലാതിരിക്കുവാണ് രൂപ. രൂപയുടെ അടുത്തേക്ക് ചന്ദ്രസേനൻ വന്നിട്ട്, എന്താ രൂപ നീ എന്താ ഉറങ്ങാതിരിക്കണം നിൽക്കും, എന്തോ വല്ലാത്തൊരു അവസ്ഥയാന്ന് പറയാണ്. എനിക്കറിയാം, ഇപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ടല്ലേ നിനക്ക് ഉറക്കമില്ലാത്തെ. അതൊക്കെ ശരിയാ ചന്ദ്രേട്ട, പക്ഷെ ഒരു പക്ഷേ ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഞാനാ വിക്രത്തിന്റെ പുറകെ ആളെ വിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ കിരണിന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, അവനും പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ വിക്രത്തെ പിടികൂടാനായിട്ട് പറ്റിയത്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവൻ ജയിലിലേക്ക് പോയില്ലേന്ന് ചോദിക്കുക.
അത് ചന്ദ്രേട്ട ജയിലിലേക്ക് പോയി, പക്ഷെ എന്നാലും ജയിലിൽ ചെന്നാലും വേറെ ഉണ്ടല്ലോ അവിടെ രണ്ടവന്മാര്. അത് ശരിയാ, രണ്ടവന്മാര് വേറെ ഉണ്ട്. അവന്മാരെപ്പോഴാ ഇറങ്ങണമെന്ന് അറിയത്തില്ല. ഈ പറയുന്ന രാഹുലിനെക്കാളും വിക്രത്തെക്കാളും സൂക്ഷിക്കേണ്ട ആ ഗംഗാപ്രസാദിനെയാണ്. കാരണം അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. അവന്റെ ബലത്തിലാണ് ഇപ്പൊ രാഹുലും വിക്രവും കിടന്ന് കളിക്കുന്നത്. അല്ല, അവനെങ്ങാനും പുറത്തു വരുമോന്ന് ചോദിക്കാം. പുറത്ത് വന്നാൽ നമുക്ക് അപ്പം നോക്കാം. നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അല്ല, ഈ വിക്രത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ആ പ്രകാശനാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല, നമ്മളെ രക്ഷിച്ചതാ. അത് ശരിയാ, പ്രകാശൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു പക്ഷേ ജീവനോടെ ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോ പ്രകാശനെ അവിശ്വസിക്കാനും പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് അങ്ങനെ നേരം വെളുക്കാറായി, പരപര വെളുത്തു വരുന്നുള്ളൂ. അപ്പോഴേക്കും മനോഹർ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി പോവാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇന്നാണ് നേരെ അമേരിക്കയ്ക്ക് പോകുന്നത്. അങ്ങനെ പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സരയു ചോദിച്ചു, അല്ല ഇതെന്താ മനുവേട്ടൻ പെട്ടെന്ന് പോവാണോന്ന് ചോദിക്കുകയാണ്. എന്നോട് ഒരു വാക്ക് പോലും പറയാത്ത എന്താന്ന് ചോദിക്കണം. അതെന്താ നീ അങ്ങനെ ചോദിച്ചേന്ന് ചോദിക്കുക. അല്ല, നേരം പരപര വെളുത്ത് വരുമ്പോ തന്നെ മനുവേട്ടൻ എന്നോട് പറയാതെ പോന്നേ. അത് പിന്നെ മോളും ഉറങ്ങുമല്ലേ, ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. ഓ, എന്നിട്ടാണോ ഇന്നലെ വിളിച്ച് യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പോയത്? എന്നിട്ട് ആ കാര്യം നടന്നതും ഇല്ലല്ലോ എന്ന് പറയണം. ഓ, അതാണോ കാര്യം, അത് കാര്യമായിട്ട് എടുക്കണ്ടെന്നേ. പിന്നെ ഇന്നലെ അങ്ങനെയൊക്കെ ചെയ്തു, ഇന്ന് പക്ഷെ മോളെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെന്ന് കരുതി. അല്ല മനുവേട്ടൻ പോയിട്ട് ഇന്ന് തന്നെ വരുവോ? പിന്നെ വൈകുന്നേരം ഞാൻ വരുമെന്ന് പറയണം. ആണോ? ശരി, എന്നാ ശരി മനുവേട്ടൻ പോയിട്ട് വാ എന്നൊക്കെ പറയണം. അല്ല മോളു, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്ത് കുഴപ്പം? എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്റെ മനുവേട്ടനല്ലേ, എന്റെ മനുവേട്ടൻ പറഞ്ഞ എനിക്ക് വിശ്വാസം. വൈകുന്നേരം മനുവേട്ടൻ വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് മനുവേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് പോരെ എന്ന് പറയാണ്. ആ സമയത്ത് മനോഹർ എന്ത് ചെയ്യാണ്? പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ കതവ് തുറക്കുവാണ്. ഈ സമയത്ത് സരയു പറഞ്ഞു, നിനക്ക് പോണോ അല്ലേടാന്ന് ചോദിക്കുവാണ്. അത് കേട്ട മനോഹർ ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. അപ്പോഴേക്ക് സരയു പാഞ്ഞു പോയിട്ട് ആ മൂലയ്ക്ക് വെച്ചിരുന്ന കമ്പിവടിയും കൊടുത്തു. നിനക്ക് പോണം, നിന്നെ ഇപ്പൊ തന്നെ പറഞ്ഞു വിടാന്ന് പറയണം. മനോഹരൻ അടിക്കുവാണ്. അടിക്കല്ലേ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അടി വീണു. തലങ്ങും വിലങ്ങോട്ട് അടിക്കുവാണ്. അവസാനം മനോഹർ താഴെ വീണു. താഴെ വീണ് തല പൊട്ടിയിട്ടും സരയു വിടാൻ കൂട്ടാക്കിയില്ല. ഈ സമയത്ത് ഷാരി രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് മുറി അലർച്ച ഒച്ചപ്പാടും കേട്ടെ. സരയുവിന്റെ ഒച്ചല്ലേ, മനോഹറിന്റെ കരച്ചിലല്ലേ, എന്താന്ന് ഓർത്തോണ്ട് ഓടി കയറി വരുമ്പം കാണുന്ന കാഴ്ച ഇരുമ്പ് ദണ്ടുകൊണ്ട് സരയു അവനെ അടിച്ച് നിരപ്പാക്കുന്ന കാഴ്ചയാണ് മനോഹറിനെ. അയ്യോ മോളെന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി വന്ന് അവളെ പിടിക്കാൻ ശ്രമിച്ചപ്പോഴത്തേനും സരയു പറഞ്ഞു, ജീവൻ വേണേ മാറിക്കോ, എന്റെ കൺമുന്നിൽ കണ്ടേക്കില്ല, മാറ് തള്ളേന്ന് പറഞ്ഞ് തള്ളി അങ്ങോട്ടേക്ക് വിടുവാണ്. പക്ഷെ അത് കണ്ടു നിൽക്കാൻ ശാരിക്ക് പറ്റില്ല. ശാരി പറഞ്ഞു, മോളെ ഇങ്ങനെ ചെയ്യരുത്, മോളെ വിട്, അവൻ ചത്തുപോന്ന് പറയാ. ചത്തുപോട്ടെ, നിങ്ങൾ ചാവുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക, അല്ലെ നിങ്ങളിപ്പൊ ഞാൻ കൊല്ലൂന്ന് പറയാണ്. ശാരി ഒരു നിമിഷം ഞെട്ടിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് സാരി തലങ്ങും വിലങ്ങും അടിക്കുക, നീ ചാവട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിക്കുക. ഒരു ഭ്രാന്തമായ ആവേശമായിരുന്നു അല്ല പിന്നീട് ശാരി അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും സരയു വീണ്ടും വീണ്ടും അടിക്കുകയാണ്. ഒരു ഭ്രാന്തമായ ആവേശത്തോടു കൂടിയിട്ടാണ് സരയു അടിച്ചുകൊണ്ടിരുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പോയി ശാരിക്ക് ഒരു നിമിഷത്തേന്. ഈ സമയത്ത് കല്യാൺ രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കിരൺ നല്ല ഉറക്കമാണ്. അങ്ങനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് കോളിംഗ് ബെല്ല് അടിക്കുന്നതാട്ടെ. അപ്പോഴേക്കും കല്യാണം ആരായിരിക്കും പോലും. അപ്പോഴേക്കും ശബ്ദം കേട്ട് കിരണം കണ്ണുറന്നു. ആരാ കല്യാണി നിൽക്കുക, ആരാന്നറിയില്ല എന്ന് പറയണ. കിരണം പെട്ടെന്ന് എഴുന്നേറ്റു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്ന് വാതിൽ തുറക്കാൻ വരുമ്പോഴത്തേനും ദീപയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിൽക്കുന്നു ശാരി. ഇവരെന്തിനാ പോലും രാവിലെ എന്നോർത്ത് കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടിവാ കിരണേ, കല്യാണി, നിങ്ങൾ രണ്ടും കൂടെ പെട്ടെന്ന് വരാൻ പറയണേ. എന്താ അത്? പിന്നെ എന്റെ മോള് ആ മനോഹറിനെ തല്ലി കൊല്ലാറാക്കും, അവിടെ ഇട്ട് തല്ലി ചതച്ചോണ്ടിരിക്കുക, നിങ്ങളൊന്ന് ഓടി വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപയൊന്ന് നോക്കി അവരെ. പിന്നീട് കല്യാണി സത്യമാണെന്ന് ചോദിക്കുക. സത്യമാണ്, ഞാനെന്തിനാ കള്ളത്തരം പറയുന്നത്, വരാൻ പറയാണ്. പിന്നെ നോക്കിയില്ല. കല്യാണി ദീപയോട് പറഞ്ഞു, മോനെ നോക്കിക്കോടെന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണി എന്ത് ചെയ്യണം, ദീപയുടെ കിരണും കല്യാണി ശാരിയുടെ പുറകെ അങ്ങോട്ടേക്ക് ഓടി ചെല്ലുവാണ്. അങ്ങനെ ഓടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ആ മുറിയിൽ ഭയാനകമായിരുന്നു. തലയിൽ അടിച്ച് അവശനാക്കി ഇട്ടിരിക്കുകയാണ് മനോഹറിനെ. ശ്വാസം ഉണ്ടോന്ന് പോലും അറിയത്തില്ല. മൊത്തം രക്തത്തിൽ കുളിച്ചു കിടക്കുക. സരുവിന്റെ മുഖത്തൂടെയൊക്കെ ബ്ലഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. കാരണം സരുവിന്റെ മുഖത്തേക്ക് ആ തെറിച്ച ബ്ലഡ് അതൊക്കെ സരുവിന്റെ മുഖത്തൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് സരുവിന് ഒരു കുലുക്കമില്ല. സരു ഇങ്ങനെ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിൽ ഒരു ഭ്രാന്തിയുടെ ലുക്കിൽ ഇങ്ങനെ നോക്കുകയാണ്. അവര് നോക്കിയിട്ട് പറഞ്ഞു, ആ വന്ന് കാണാ, കണ്ടില്ലേ അവനെ ഞാൻ അങ്ങോട്ട് കൊന്നെന്ന് പറയാണ്. നിങ്ങൾക്ക് ചാകണോ, ചാകണമെങ്കിൽ വാ, ഞാൻ കൊല്ലാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സരയു ഇരിക്കുവാണ്. ഈ കാഴ്ച കണ്ടു കഴിയുമ്പത്തേനും ശാരി പറഞ്ഞു, മോനെ നോക്കാൻ പറയണം. പെട്ടെന്ന് കിരൺ എന്ത് ചെയ്യുവാണ്, മനോഹറിന്റെ അടുത്തേക്ക് ഓടി വന്നു. മനോഹറിന്റെ അടുത്ത് വന്നിട്ട് മനോഹറിന്റെ പൾസ് പിടിച്ചു നോക്കി. ചെറുതായിട്ടൊരു ഇടുപ്പ് കാണുന്നുണ്ട്. ഓ ദേ ചെറുതായിട്ടൊരു ഇടുപ്പുണ്ടെന്ന് പറയണം. പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞു, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കൊണ്ടുപോ മോനെ, കാരണം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ സരുവിന്റെ ജീവിതം തീർന്നു. പെട്ടെന്ന് തന്നെ കിരൺ എന്ത് ചെയ്യുവാണ്, മനോഹറിനെ എടുത്തു പൊക്കുവാണ്. കിരൺ അതിനുള്ള ആരോഗ്യം ഉണ്ടല്ലോ, എടുത്തു പൊക്കി. അപ്പോഴേക്കും സരയു പറഞ്ഞു, കൊണ്ടോ കൊണ്ടോ കൊണ്ടുപോയി കുഴിച്ചിട്, ഇനിയിപ്പൊ അവനെ അതിനെ പറ്റുള്ളൂ, അവൻ ചത്തുപോയത് പോയതന്നെ, ഞാനവനെ തല്ലി കൊന്നാന്നൊക്കെ പറയണം. കിരണും കല്യാണിയും പുറത്തേക്കിറങ്ങി ഓടുവാണ് അവനെയും കൊണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. നേരെ ICUയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോന്ന് ചോദിക്കാം. ആർക്കറിയാം, അവൻ ചെയ്ത ദുഷ്ടത്തരത്തിനൊക്കെ അവന് കിട്ടിയതാ. പക്ഷെ ഇവിടെ നമുക്ക് സരുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. സരയു ഇതുപോലെയൊക്കെ തന്നെ കുറെ ചെയ്തിട്ടുള്ള അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ കിരണേട്ടാ, പക്ഷേങ്കില് ഒരുപക്ഷെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ അവള് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. തിരിച്ചറിഞ്ഞിട്ടായിരിക്കും അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അതിനും ചാൻസ് ഉണ്ട്, ചിലപ്പോ അതായിരിക്കും. ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്, നേരെ കിരൺ അകത്തേക്ക് കയറുവാണ്. പിന്നീട് ശാരി ആകപ്പാടെ വിഷമിച്ച് വീട്ടിലിരിക്കുക. എന്ത് ചെയ്യണം നടത്തില്ല. ഹാളി വന്നാ ഇരിക്കുന്നേ. ആ മുറിയുടെ അങ്ങോട്ടേക്ക് പോലും പോയില്ല, പേടിയാണ്. കാരണം സരയു കൊല്ലാൻ പോലും മടിക്കില്ലെന്നൊരു ചിന്ത ശാരിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേനാണ് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അവര് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ശാരി ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, അവൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അവൻ മരിച്ചോന്ന് ചോദിക്കാം. ഇത്തിരി ജീവനുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. എന്നിട്ട് ചോദിച്ചു, അല്ല സരയു എന്തേന്ന് ചോദിക്കുക. അവള് മുറിയിലുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല മോനെ, പേടിച്ചിട്ടാ പോകാത്തെ, നിങ്ങളും കൂടെ വന്നിട്ട് പോകാന്ന് കരുതി. കാരണം ഞാൻ അങ്ങോട്ട് ചെന്നാൽ ചിലപ്പോൾ അവൾ എന്നെയും കൂടെ കൊന്നെന്ന് വരും, അതുകൊണ്ടാ പോകാത്തേന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല സരുവിന് ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താന്നറിയത്തില്ല മോനെ, കുറച്ച് ദിവസങ്ങളായിട്ട് അവളൊരു കമ്പിവടി കൊണ്ട് മുറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞില്ല. അവളിപ്പോൾ ഈയിടെയായിട്ടുള്ള അവളുടെ പെരുമാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് മനോഹറിനെ ഇല്ലാതാക്കാനാന്ന് എനിക്ക് അറിയത്തിണ്ടായിരുന്നില്ല. ഈയിടെ അവന് വേറെ വീണ്ടും കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് അമേരിക്കയ്ക്ക് പോകാനിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തോ പാസ്പോർട്ട് പോയെന്നോ പോക്ക് മുടങ്ങിയെന്നൊക്കെ പറയുന്ന കേട്ടു. വീണ്ടും ഇന്ന് പോകാനിരുന്ന ആ സമയത്താണ് ഇങ്ങനെ ഒരുപക്ഷെ ഇത് സരയു അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. വാ നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി കിരണൊക്കെ പിന്നീട് സരുവിന്റെ മുറിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരുവിനെ കാണുന്നില്ല. അവരവിടെയൊക്കെ നോക്കി. അപ്പോഴത്തേനും ശാരി പറഞ്ഞു, അയ്യോ ഞാൻ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഹാളിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറയാ. കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറയാ. ഇനി കുഞ്ഞിനെ എടുത്തോണ്ട് എങ്ങോട്ടെങ്കിലും പോയോ അറിയില്ല എന്ന് പറയാണ്. പക്ഷെ എങ്ങോട്ട് പോവാനായിട്ടാ? ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇവിടെയൊക്കെ നോക്കാം, നിങ്ങൾ അവിടെയൊക്കെ നോക്കാൻ പറയണ, പുറത്തേക്കേനും പോയിട്ടുണ്ടോന്ന്. ഈ സമയത്ത് സരയു കുഞ്ഞിനെ എടുത്തോണ്ട് ടെറസിന്റെ മുകളിലേക്ക് പോയി. പിന്നീട് കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ താഴേക്ക് എറിയാനായിട്ട് എറിഞ്ഞിട്ട് അവൾക്കും ചാവാനായിട്ട് അവളിങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. അവളും കുഞ്ഞിനെ കൊണ്ട് അവൾ മരിക്കുമോ, അതിനു മുമ്പ് കിരണൊക്കെ വന്ന് രക്ഷിക്കുമോ എന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.